ചില കേസിൽ അയൽവക്കത്തെ വീട്ടിലൊരാൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്, വെട്ടിക്കൊല്ലപ്പെട്ടിരിക്കുകയാണ്. For two three days neighbours ആരും അറിയുന്നില്ല.
ഉം.
ഫൗൾ സ്മെല്ല് വരുമ്പോഴാണ് അറിയുന്ന ആ വീട്ടിലെന്തോ സംഭവിച്ചിരിക്കുന്നു.
അപ്പോൾ എന്നെങ്കിലും കേഡൽ രാജ പുറത്തു വരുമോ? അത് വ- വളരെ
അതൊന്നും പറയാൻ പറ്റത്തില്ല. അതല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് ഷോക്ക് അടുപ്പിക്കാൻ വേണ്ടി എവിടെ ഒരു ലൈൻ ലൂസാക്കിയിട്ടിട്ട് പ്ലഗ് കുത്തിയിട്ട് ആ ലൈൻ എടുത്ത് തൊടിക്കുക, ആളിനെ കൊല്ലുക. അപ്പോൾ നമ്മളയാളെ പിടിച്ചു കെട്ടിയൊരു ഒരു ആശുപത്രി കൊണ്ടുപോകുന്നതിന് പകരം ആ വീട്ടിലൊരു സൈക്കോളജിസ്റ്റിനെ വിളിച്ചു വരുത്തുക. ഗ്രീസിലെ സിസിഫസിൻ്റെ അതേ കഥയാണ് ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ. അപ്പോൾ നാട്ടുകാർ അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് വിളിച്ചു. നമ്മുടെ കുടുംബത്തിൽ നമുക്ക് പരിചയമുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരാൾ ഒരു സൈക്കോപത്ത് ആയി മാറുന്നുണ്ടെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്ത് സമയത്ത് അതിന് പരിഹാരം കണ്ടെത്താം.
അതെ.
ഇല്ലെങ്കിൽ ഇതുപോലുള്ള കേസുകൾ ആവർത്തിക്കും.
ഉം.
തന്നെയല്ല, ഫസ്റ്റ് ക്രൈം കഴിയുമ്പോൾ ബാക്കി ക്രൈം കണ്ടെത്തണം, തടയാൻ പറ്റിയിരിക്കണം.
ഉം.
ഒരു ക്രൈം പറ്റും, ബാക്കിയുള്ള ക്രൈം.
അതെ.
ഈ കേസിൽ ആരോഗ്യമുള്ള വിദ്യാഭ്യാസമുള്ള നാല് പേരെ one by one he's killing in a night, നാൽപ്പത്തെട്ട് മണിക്കൂർ ഉണ്ടാവില്ലെന്ന്.
ഉം.
പക്ഷേ തടയാൻ പറ്റിയില്ല. അവിടെയാണ് നമ്മുടെ മിസ്റ്റേക്ക്.
ഉം.
അപ്പോൾ ഈ കേസ് നമ്മൾ പഠിക്കുന്നത് ഇതുപോലെ മറ്റു കുടുംബത്തിലുണ്ടാവാൻ നോക്കണം. നമ്മൾ രണ്ട് കാര്യങ്ങളെ ശ്രദ്ധിക്കാനുള്ള.
ഉം.
ഒന്ന്, അബ്നോർമൽ ബിഹേവിയർ ഒരു യുവാവിൽ സംഭവിച്ചാൽ അല്ലെങ്കിൽ ഒരു പ്രായമുള്ള ആളിൽ സംഭവിച്ചാൽ ഇത് അബ്നോർമലാണ്, അബ്നോർമാലിറ്റിയാണ്, അത് പൊതിഞ്ഞു വെച്ചളയും പല കുടുംബവും.
ഉം.
ആ പൊതിഞ്ഞു വെക്കുന്ന കേസ് അവസാനം ക്രൈമിൽ ചെന്ന് പെടും. രണ്ട്, അബ്നോർമലായ ആളിന് ചികിത്സ എത്തിക്കാൻ പറ്റിയിരിക്കണം.
അതെ. ഉം.
അപ്പോൾ all abnormal people think they are normal and others are abnormal.
അതെ.
അതാണ് ഈ അബ്നോർമൽ പീപ്പിളിനൊരു കുഴപ്പം.
ഉം. അതെ.
അപ്പോൾ നമ്മളയാളെ പിടിച്ചു കെട്ടിയൊരു ഒരു ആശുപത്രി കൊണ്ടുപോകുന്നതിന് പകരം ആ വീട്ടിലൊരു സൈക്കോളജിസ്റ്റിനെ വിളിച്ചു വരുത്തുക, സുഹൃത്താന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ചുമ്മാ സംസാരിപ്പിക്കുക.
ഉം.
അപ്പോൾ ശാസ്ത്രീയമായ കാര്യങ്ങൾ സംസാരിച്ചിറങ്ങുമ്പോൾ ഇയാൾ അടുത്ത് കൂടും.
ഉം.
അങ്ങനെ സംസാരിച്ചിട്ട് ഈ ആളിനെ കൊണ്ട് വയലൻ്റ് ആവാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കണം.
ഉം.
പല കേസിലും ഞാനങ്ങനെ ചെയ്യും. ഇങ്ങനെ ഒരാൾ അബ്നോർമലാണെന്ന് കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഞാൻ ഒരു സൈക്കോളജിസ്റ്റിനെ പതുക്കെ ആ വീട്ടിൽ വിട്ടിട്ട് സൈക്കോളജിസ്റ്റ് ഒരു സുഹൃത്തിൻ്റെ ഭാവത്തിൽ അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ടത് പഠിക്കുകയാണ്.
ഉം.
അപ്പോൾ ഒരു കോളേജ് പ്രൊഫസർ കോളേജ് പ്രൊഫസർ നന്തൻകോട്ടിൻ്റെ അവിടുത്തെ ഒരു ലേഡീസ് ഹോസ്റ്റലുണ്ട്.
ഉം. ഉം.
ആ ലേഡീസ് ഹോസ്റ്റലിലെ പെൺകുട്ടികൾ, ഞാൻ വനിതാ കമ്മീഷൻ ഡയറക്ടർ, എന്നെ വിളിച്ച് പറഞ്ഞു, വൈകിട്ടാകുമ്പോൾ ഒരു പുരുഷൻ വന്ന് അവിടെ എല്ലാ വസ്ത്രവും ഉരിഞ്ഞ് അവിടെ നിൽക്കുന്നു, കണ്ടിട്ടൊരു മാന്യനായ മനുഷ്യനാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ആ ആ ലേഡീസ് ഹോസ്റ്റലിൻ്റെ വാർഡനെ വിളിച്ചു, എന്തുവാണ് ഈ സംഭവം എന്ന് ചോദിച്ചു. അതൊരു പുരുഷൻ ഇങ്ങനെ വരും, ഇച്ചിരി പ്രായമുള്ള മനുഷ്യനായാലും എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ അനങ്ങത്തില്ല.
ഉം.
അപ്പോൾ ഒരു തവണ ജോലിക്കാരിറങ്ങി ചെന്നപ്പം അവൻ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ വനിതാ കമ്മീഷൻ ഡയറക്ടറാണ്. ഞാൻ നമ്മുടെ പോലീസ് സ്റ്റേഷൻ വിളിച്ചു പറഞ്ഞു, മ്യൂസിയം പോലീസ് സ്റ്റേഷൻ വിളിച്ചു പറഞ്ഞു.
ഉം.
മ്യൂസിയം പോലീസ് ഞാൻ ഈ ഹോസ്റ്റലിൽ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോഴെന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഒരു ആറു മണിയായപ്പോൾ എന്നെ വിളിച്ചു, സാറേ അയാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ നാല് പോലീസുകാരെയും കൊണ്ടുപോയി, ലാത്തിയൊക്കെ എടുത്തുകൊണ്ട് പോയി. ഇയാൾ നിൽക്കുന്ന സ്ഥലം വളഞ്ഞ് വളഞ്ഞിട്ട് ആളിനെ പിടിച്ചു.
ഉം.
പിടിച്ചപ്പോൾ എനിക്ക് വളരെ പരിചയമുള്ള ഒരു കോളേജിലെ സീനിയർ പ്രൊഫസറാണ്, വളരെ പാണ്ഡിത്യമുള്ളൊരു മനുഷ്യൻ.
ഓ.
പക്ഷേ this abnormality he started developing.
oh.
ആളിനെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അമ്പരന്ന് പോയി. ഞാനൊക്കെ ബഹുമാനിക്കുന്ന വലിയ അറിവുള്ള നല്ലപോലെ പ്രസംഗിക്കുന്ന മനുഷ്യനാണ് ഈ വികൃതി കാണിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഈ ലേഡീസ് ഹോസ്റ്റലിൽ പറഞ്ഞു, നിങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്യാൻ പറയരുത്, because you are defaming a person. നിങ്ങൾക്ക് ഈ ശല്യം നിന്നാൽ മതിയല്ലോ, അത് ഞാൻ നിർത്തിത്തരാം, ഇയാളെ ശിക്ഷിക്കണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുതെന്ന്.
ഉം.
Then I took him. ഞാൻ പറഞ്ഞു, I have saved you from a criminal case, ജയിലിൽ പോകുന്നത് ഞാൻ തടഞ്ഞിരിക്കുകയാണ്, കോപ്പറേറ്റ് വിത്ത് അസ് എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ അയാളെ തിരുവനന്തപുരത്തെ പ്രസിദ്ധനായ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുചെന്നിട്ട് മണിക്കൂറുകളെടുത്ത് അയാളെ പഠിച്ചിട്ട്, ഈ എക്സിബിഷനിസം എന്ന് പറയുന്ന ഒരു രോഗമാണ് എക്സിബിഷനിസം, ആ രോഗത്തിൽ നിന്ന് അയാളെ സേവ് ചെയ്തു.
അതെ. ഉം.
ലേഡീസ് ഹോസ്റ്റലിൻ്റെ ശല്യം നിന്നു, ഇത് സേവ് ചെയ്തു.
ഉം.
പക്ഷെ ഇത്രയും മെനക്കെട്ട ഒരാൾ ഇടപെട്ടില്ലെങ്കിൽ ഈ മനുഷ്യൻ ആദ്യം എക്സിബിഷനിസം കാണിക്കും, പിന്നെ സ്ത്രീകൾ എവിടെയെങ്കിലും നഗ്നരായിട്ട് കുളിക്കുകയോ ചെയ്താൽ അവിടെ പോയി എത്തി നോക്കും, പിന്നെ അടുത്ത കേസിൽ സ്ത്രീ അറ്റാക്ക് ചെയ്യും.
ഉം. ഉം. ഉം.
തേർഡ് കേസാണ് ഈ സംഭവിക്കുന്നത്, മനസ്സിലാകുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ആ പ്രൊഫസറെ പഠിച്ചപ്പോൾ മനസ്സിലായി, കല്യാണം കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഭാര്യ സ്ഥലം വിട്ട് പോയി.
ഓ.
ഈ ഇയാൾ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ക്ലാസ്സിലെ പെൺകുട്ടികളെ ഇയാൾ അങ്ങോട്ട് നോക്കത്തില്ല, ഒരു സ്ഥലം റെസിസ്റ്റൻസാണ്.
ഉം.
ഞാൻ ഈ ഇദ്ദേഹം ഉപേക്ഷിച്ച ഭാര്യയുടെ അവിടെ പോയി അന്വേഷിച്ച് ആ ഭാര്യയോട് സംസാരിച്ച് അപ്പോഴാണ് ഇയാളുടെ ഉള്ളിലെ ഈ പ്രശ്നം മനസ്സിലായത്.
ഉം.
മനസ്സിലാകുന്നുണ്ടോ? ആ രോഗം എനിക്ക് മനസ്സിലാകുന്നു.
ഓ.
അപ്പോൾ ഇതൊരു ഈ സമയത്ത് ഞാൻ ഇടപെട്ടോണ്ട് അതൊരു വലിയൊരു കേസിലേക്ക് പോയില്ല.
ഉം.
Or else it would have gone into a molestation or rape or murder കേസിലേക്ക് പോകും.
അതെ. ഉം.
കേഡലിൻ്റെ കേസിൽ ആ സമയത്ത് അത് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഈ നാല് മർഡർ രക്ഷിക്കാമായിരുന്നു.
ഉം.
മറ്റുള്ളവർ എന്ത് പറ്റുന്നറിയാമോ? They go into drugs.
ഉം.
അപ്പോൾ ആദ്യം സിഗരറ്റ് വലിക്കുകയോ കള്ളുകുടിക്കുകയോ ഒക്കെ ചെയ്യും. കുറച്ച് കഴിഞ്ഞ് കഞ്ചാവ് അടിക്കും, അല്ലെങ്കിൽ ഹെറോയിൻ അടിക്കും, അല്ലെങ്കിൽ ബ്ലാക്ക് ഷുഗർ അടിക്കും, ബ്രൗൺ ഷുഗർ അടിക്കും.
ഉം.
ഇത് കഴിച്ച് കഴിയുമ്പോൾ for temporary period you become mad.
ഉം.
ഇപ്പം മദ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈതൽ ആൽക്കഹോളാണ്. If you take methyl alcohol you get permanent madness. If you get ethyl alcohol you get mad for six hours.
ഉം. ഉം.
ഉം.
ടെമ്പററി പെർമനൻറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ.
ഉം.
ആ മദ്യം കുടിച്ച സമയത്ത് he may do something which can result in a crime or a murder. അയാൾ വില്ലിങ്ങിൽ ചെയ്തതല്ല, ആ മദ്യത്തിൻ്റെ ലെവലിൽ അയാൾ ഇൻഫ്ലുവൻസിലായിപ്പോയി.
ഉം.
ഇതുപോലെ കഞ്ചാവ് അടിച്ച കുറച്ച് പേര് പോയി കേസിൽപ്പെടും, വല്ലാത്ത കേസിൽപ്പെടും.
ഉം.
കേസിൽപ്പെട്ട് കഴിയുമ്പം അവൻ വില്ലിങ്ങായിട്ട് ചെയ്തതല്ല, പക്ഷേ he become an accused in a case. ആ സമയത്ത് ആ ആളിനെ ആ ടെൻഡൻസിയിൽ നിന്ന് നമ്മൾ ഇടപെടാൻ പറ്റിയാൽ രക്ഷപ്പെടുത്താൻ പറ്റും, മോചിപ്പിക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ ഈ കേഡലിൻ്റെ കേസ് നമ്മൾ പഠിക്കേണ്ടത്, കേഡലിനെ പോലെ നമ്മുടെ ഏതെങ്കിലും വീട്ടിലൊരു കുട്ടി തിരിയുന്നുണ്ടെങ്കിൽ ആ തിരിയുന്ന കുട്ടി അപകടകാരിയാവുന്നതിന് മുമ്പ് ആ കുട്ടിയെ കൺട്രോൾ ചെയ്യാന്നുള്ളതാണ്.
അതെ. ഉം.
ഈ കേസിലത് പറ്റിയില്ല, മനസ്സിലാവുന്നുണ്ട്?
അതെ.
അപ്പം അത് സമയത്ത് ഇടപെട്ടിരുന്നുവെങ്കിൽ അത് തടയാമായിരുന്നു.
ഉം.
പിന്നെ ഇയാൾ കൊല്ലാൻ ഉപയോഗിച്ച വെപ്പണാണ് വളരെ പ്രധാനം. അപ്പോൾ ഒരാൾ ഒരു വെപ്പൺ സെലക്ട് ചെയ്യുന്നു. സാധാരണ ഒരാൾ അയാളുടെ കയ്യിൽ കിട്ടിയ ഒരു വെപ്പണാണ് ഉപയോഗിക്കുക. അപ്പോൾ വീടിനകത്ത് പിച്ചാത്തിയുണ്ട്, വീടിനകത്ത് ഷേവ് ചെയ്യുന്ന ബ്ലേഡുണ്ട്, അതെടുത്തിട്ട് കഴുത്ത് കണ്ടിക്കാം, അല്ലെങ്കിൽ കൈ മുറിക്കാം, അല്ലെങ്കിൽ അടുക്കളയിൽ ചെന്നിട്ടൊരു കറി അരിയുന്നൊരു പിച്ചാത്തി എടുത്തിട്ട് വയറ്റത്തിൽ കുത്താം, അതല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് ഷോക്ക് അടുപ്പിക്കാൻ വേണ്ടി എവിടെ ഒരു ലൈൻ ലൂസാക്കിയിട്ടിട്ട് പ്ലഗ് കുത്തിയിട്ടിട്ട് ആ ലൈൻ എടുത്ത് തൊടിക്കുക, ആളിനെ കൊല്ലുക, അങ്ങനെ പല പരിപാടിയാണ്.
ഉം. വെട്ടുകത്തി ഉണ്ടാകാം. ഉം. ഉം.
ഈ കേസിൽ കേഡലിന് ആവശ്യമുള്ള വെപ്പൺ ആ വീട്ടിലുണ്ടായിരുന്നു. അടുക്കളയിൽ ഇഷ്ടംപോലെ സാധനമുണ്ട്, അയാൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് സാധനമുണ്ട്, അതൊന്നും അയാൾ ഉപയോഗിച്ചില്ല.
ഉം.
He contacted a party through whom he obtained a weapon. ഇനി ഒരാൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകോട്ട് പോയി വെട്ടാം, അല്ലെ അറ്റാക്ക് ചെയ്യാം. പക്ഷേ he used an intelligent method.
ഉം.
അതായത് ഒരാൾ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലയാൾ എന്തോ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻ്റലക്ച്വലായ ഒരു ആക്ടിവിറ്റിയിൽ മറ്റുള്ളവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ആളുകൾ കഥ പറഞ്ഞ് ആളുകളെ കളക്ട് ചെയ്യുന്ന പോലെ എക്സ്പെരിമെൻറ്റേഷൻ നടത്തിയിട്ട് അത് മറ്റുള്ളവരെ കാണിക്കുക.
ഉം.
അപ്പോൾ ഈ അപ്പനും അമ്മയും സഹോദരിയും വിചാരിക്കുന്നു ഈ മനുഷ്യൻ എന്തോ ഒരു കളി കണ്ടുപിടിച്ചിരിക്കുന്നു, ഇൻ്റലക്ച്വൽ ഗെയിം എന്തോ ആണ് എന്ന് വിചാരിച്ച് അവർ കാണാൻ പോയി നിൽക്കുമ്പോൾ പുറകിൽ നിന്നാണ് അറ്റാക്ക് വരുന്നത്.
അതെ.
മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ ഇത് ഒരാളെ വെട്ടി കൊല്ലുമ്പോൾ അയാൾ നിലവിളിച്ചത്, ആ നിലവിളി ആ വീട്ടിലാരും കേട്ടില്ലേ? നമ്മൾ അമ്പലത്തിൽ ആ കേസ് ഭരിക്കുമ്പോൾ നമ്മൾ പറ്റുന്ന വഴി അതാണ്.
അതെ.
ഒരു വീട്ടിൽ നമ്മൾ സാധാരണ കേൾക്കാത്തൊരു ശബ്ദം കേട്ടാൽ ഇമ്മീഡിയറ്റ്ലി വീട്ടിലുള്ളവർ അലേർട്ടാവണ്ടേ? ആ വീട്ടിലുള്ളവരല്ലേ, എന്താ എവിടുന്ന് ഈ ശബ്ദം വന്നത്, ആരാണ് ഈ ശബ്ദം ഉണ്ടാക്കിയത്?
ഉം. ഉം.
അപ്പോൾ ശബ്ദം കേട്ടെടുത്ത് വരുമ്പോൾ ഒരാൾ കൊല്ലപ്പെട്ട് കിടക്കുമ്പം അറിയാമല്ലോ മർഡർ നടന്നു എന്ന്.
ഉം.
ഈ വീട്ടിൽ വൺ ബൈ വൺ നാല് പേര് കൊല്ലപ്പെട്ടിട്ടും ശബ്ദം കൊണ്ടോ അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി ബിഹേവിയർ കൊണ്ടോ ബാക്കി ആർക്കും മനസ്സിലാവുന്നില്ല.
ആരും അറിയില്ല.
It ended up in four murders. അതിൽ ആ മുത്തശ്ശിക്ക് മാത്രം റെസിസ്റ്റ് ചെയ്യാനുള്ള ആരോഗ്യമില്ല, ബാക്കി മൂന്ന് പേർക്കും റെസിസ്റ്റ് ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു.
ആ, കിടപ്പ് രോഗിയായിരുന്നു. അതെ.
None of them could hear the sound or respond. അപ്പോൾ നമ്മളൊരു ഒരു അൺയൂഷ്വലായ ഒരു ശബ്ദമോ ഒരു സംഭവം കേട്ട് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ അലേർട്ടാവണം.
ഉം.
ചില കേസിൽ അയൽവക്കത്തെ വീട്ടിലൊരാൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്, വെട്ടിക്കൊല്ലപ്പെട്ടിരിക്കുകയാണ്. For two three days neighbours ആരും അറിയുന്നില്ല.
ഉം.
ഫൗൾ സ്മെല്ല് വരുമ്പോഴാണ് അറിയുന്ന ആ വീട്ടിലെന്തോ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഈ തൊട്ട് അയൽവക്കത്ത് എന്ത് കിടന്നാലും എനിക്ക് പ്രശ്നമല്ല എന്ന് പറയുന്ന ആ ഒരു ഐലൻഡ് മെത്തേഡ് ഉണ്ടല്ലോ, അവിടെ വലിയ അപകടമാണ്.
ഉം.
അപ്പോൾ ആ കൊല്ലാൻ ഉപയോഗിച്ച വെപ്പൺ, കൊല്ലാൻ വേണ്ടി അവരെ വിളിച്ച് വരുത്തിയ സംഭവം, ഇത് രണ്ടും ഈ കേസിൽ വളരെ സ്പെഷ്യലാണ്.
ഉം.
സാധാരണ മർഡറിൽ നിന്ന് വളരെ സ്പെഷ്യലാണ്. പിന്നെ കൊന്നിട്ട് അയാൾക്ക് റിമോഴ്സ് ഇല്ല ഇപ്പോഴും. അയാളെ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ച് ചോദിച്ചായിരുന്നു, He has no remorse.
അതെ. ഉം.
അയാൾ ജയിലിൽ വന്നു. എൻ്റെ ജൂനിയേഴ്സായ ഉദ്യോഗസ്ഥന്മാർ ജയിലിലുണ്ട്.
ഉം ഉം ഉം.
അവരെ വിളിച്ച് ഞാൻ ചോദിച്ചു ഈ കേഡലിൻ്റെ ബിഹേവിയർ. അവർ പറഞ്ഞു he has absolutely no remorse.
അയാൾ ഇപ്പോഴും മാതാപിതാക്കളോട് സംസാരിക്കാറുണ്ടെന്നാണ് പറയുന്നത്.
ആ he says I am talking my father, they are not dead, I am talking to them.
ആ.
അപ്പോൾ ഈ ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ അത്ഭുതമാണ്. ഞാൻ ഈ കേസിൽ പലപ്പോഴും ഇയാളെ ഇയാളുടെ ബിഹേവിയർ വാച്ച് ചെയ്തു, അന്വേഷണ ഉദ്യോഗസ്ഥനോടും ഈ പറയുന്ന ഇവരോടും. പിന്നെ മദ്രാസിൽ നിന്ന് ഇയാൾ തിരിച്ചു വരുന്നു.
ഉം.
തിരിച്ചു വരുമ്പോൾ
ഉം.
known suspect will not come back to the scene of crime. കാരണം ഏത് സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെടാവുന്നൊരു സംശയമുണ്ടല്ലോ.
അതെ. ഉം.
ഈ മനുഷ്യൻ മദ്രാസിൽ പോയിട്ട് he just return, he is not afraid of an arrest, he don't think he will be arrested, he has done something very intelligent എന്നാണ് പുള്ളിയുടെ ധാരണ.
അതെ. ഉം.
മനസ്സിലാവുന്നുണ്ട്?
ഉം.
അപ്പോൾ ഇത് ഈ സൈക്കിക് ക്രൈം എന്ന് പറയുന്ന വലിയൊരു കാറ്റഗറിപ്പെട്ട ഒരു സംഭവമാണ്.
ഉം.
അത് ഈ റാസ്കോൾനിക്കോ ഈ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് ചിന്തിക്കുന്ന പോലെയാണ് ഈ കേഡൽ ചിന്തിക്കുന്നത്. That also is very perplexing.
ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. അപ്പോൾ അബ്നോർമൽ ബിഹേവിയർ കാണുക. ഇപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ is a wise man, intellectual, but half naked he will roll up stones up the hill, then roll it down, then smile or കൈകൊട്ടിച്ചിരിക്കുക.
ഉം. ഉം.
ഗ്രീസിലെ സിസിഫസിൻ്റെ അതേ കഥയാണ് ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ. അപ്പോൾ നാട്ടുകാർ അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് വിളിച്ചു. അപ്പോൾ ഈ കല്ലുരുട്ടുമ്പോൾ, കല്ലുരുട്ടി മേളിൽ കയറ്റിയിട്ട് ഉരുട്ടുമ്പോൾ താഴെയുള്ള വീട് നേരെ അയാൾ ഉരുട്ടി വിട്ടാലോ, നാറാണത്ത് ഭ്രാന്തൻ്റെ ആ കല്ല് വന്നിട്ട് ഒരു വീടിൻ്റെ മണ്ടയ്ക്ക് വീണ ആൾ ചാവത്തില്ലേ?
ഉം. അതെ.
ലക്കിലി നാറാണത്ത് ഭ്രാന്തൻ ആളില്ലാത്ത സ്ഥലത്താണ് ഉരുട്ടി വിട്ടോണ്ടിരുന്നത്.
ഉം.
ഇനി ഇതുപോലെ നാറാണത്ത് ഭ്രാന്തനെ പോലെ ഒരാൾ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടാൽ, അയാളെ മലയുടെ മുകളിൽ കല്ലുരുട്ടി വിട്ടാൽ, അതൊരു വീട് വീടിരിക്കുന്ന സ്ഥലത്തോട്ട് ഉരുട്ടി വിട്ടാൽ, so many people can be killed.
അതെ. അതെ.
അപ്പോൾ അബ്നോർമൽ ബിഹേവിയർ വരുമ്പോൾ നാറാണത്ത് ഭ്രാന്തൻ ഒരു വലിയ പണ്ഡിതനാണ്, ഒരു ജീനിയസാണ് എന്ന് ഇപ്പോൾ നമ്മൾ പറയുന്നു.
ഉം.
കേഡലിനെ പറ്റിയും മാതാപിതാക്കൾ ചിന്തിച്ചത് ഈ സംതിങ് ലൈക്ക് നാറാണത്ത് ഭ്രാന്തൻ ജീനിയസാണ്, സംതിങ് അബ്നോർമൽ അയാൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്, കേരളത്തിലൊരു പുതിയ വിജ്ഞാന ശാഖയുടെ ആളാവാൻ പോവുകയാണ് എന്നാണ് അവർ ധരിച്ചത്.
ഉം. അതെ.
നാറാണത്ത് ഭ്രാന്തൻ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കിയില്ല. കേഡൽ മറ്റൊരു നാറാണത്ത് ഭ്രാന്തനായിട്ട് ആക്ട് ചെയ്തപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്.
ഉം.
അപ്പോൾ abnormal behaviour has to be watched. ചിലപ്പോൾ ജീനിയസ് ആയിരിക്കും, അതിൽ നിന്നൊരു ജീനിയസ് ക്രിയേറ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഒരു ക്രിമിനൽ ക്രിയേറ്റ് ചെയ്യപ്പെടും.
ഉം.
Only ten percent genius become contributors of society.
അതെ.
അപ്പോൾ കേഡലിൻ്റെ ആ പോക്ക് ഒരു കൊ- സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ജീനിയസോ ഒരു സയൻറ്റിസ്റ്റോ ഉണ്ടാവാൻ പോകുന്നു അപ്പനും അമ്മയും തെറ്റിദ്ധരിച്ചാലാണ് ഈ- ഈ കൊലപാതകം ഉണ്ടായത്.
ഉം. അതെ.
അപ്പോൾ നമ്മൾ ഫ്യൂച്ചർ സൊസൈറ്റിയിൽ ഈ കേഡലിനെ പോലെ ഒരാൾ ഉണ്ടാവാതിരിക്കാൻ പ്രിക്കോഷൻ എടുക്കണം. അവിടെയാണ് ഈ കേസിൻ്റെ പഠനം എന്ന് പറയുന്നത്.
ഉം.
മനസ്സിലാവുന്നുണ്ട്?
അതെ അതെ.
ഉം. പിന്നെ ഈ ജയിലിലെ അബ്നോർമൽ പീപ്പിളിനെ ഏഹ്, കൈകാര്യം ചെയ്യാൻ വേണ്ടി ഞാൻ സ്കീമുണ്ടാക്കി. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കേഡലിനെ പോലുള്ള കഥാപാത്രങ്ങൾ ഫർദർ ക്രൈം ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രിക്കോഷൻ എടുത്തിരുന്നു.
ഉം.
കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട്, ബാക്കി ഇങ്ങനെ വിജയിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ എന്നെങ്കിലും കേഡൽ രാജ പുറത്തു വരുമോ? അത് വ- വളരെ ഇല്ല.
അതൊന്നും പറയാൻ പറ്റത്തില്ല. ക്വാഡ്രപ്പിൾ മർഡർ ആയതുകൊണ്ട് നോർമലി കോടതി ജാമ്യം കൊടുക്കാൻ സാധ്യതയില്ല.
ഉം.
തന്നെയല്ല, ഒരാൾ പുറത്തു പോകണമെങ്കിൽ ജാമ്യത്തിന് അപേക്ഷിക്കണം. ഒരാൾ ജാമ്യത്തിന് അപേക്ഷിക്കാൻ ഏഹ്, മൂന്നാല് പേര് മെനക്കെടണം.
ഉം. ഉം.
വക്കീലിനെ പിടിക്കണം, കോടതി മൂവ് ചെയ്യണം. കേഡലിന് വേണ്ടി മൂവ് ചെയ്യാൻ ആളില്ല.
അതെ
പിന്നെ കേഡലിൻ്റെ ഫാദർ അനധികൃതമായി കൈവച്ച വസ്തു ഉണ്ടായിരുന്നു.
അതെ.
ആ വസ്തു തിരിച്ചു കൊടുക്കണം. പക്ഷെ ആ കിട്ടേണ്ട ആളങ്ങ് മരിച്ചുപോയി.
ഉം.
അപ്പോൾ ആ ലെവലിൽ നിന്നൊരു കേസ് വരാൻ ഒക്കത്തില്ല ഇപ്പോഴ്. അതുകൊണ്ട് അയാൾക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്.
ഉം.
പിന്നെ സൈക്കിക് പേഴ്സൺ ആയതുകൊണ്ട് ആണെന്ന് സർട്ടിഫൈ ചെയ്യാമെങ്കിൽ പുള്ളിക്ക് ജാമ്യം കിട്ടുകയില്ല. അപ്പം മർഡർ ചെയ്ത സമയത്ത് സൈക്കിക് അല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ശിക്ഷ കിട്ടിയത്.
ഉം.
ജയിലിനകത്ത് അയാൾ സൈക്കിക് ആവുന്ന റിപ്പോർട്ട് ഉണ്ടാക്കി അയച്ചാൽ he will not be released.
ഉം. Okay.
പിന്നെ അയാൾക്ക് റിലീസില്ല.
ഒരുപക്ഷെ പുറത്തു വരികയാണെങ്കിൽ ഇതിലും വലിയ ക്രൈമുകൾ ചെയ്യാൻ സാധ്യതയില്ലേ?
ഇല്ല, ഇയാൾ ഇപ്പം ചെയ്ത പോലൊരു ഒരു ക്രൈം ചെയ്യാനൊക്കെയില്ല. കാരണം now everybody is watchful. ഇയാളിങ്ങനെ ഒരു ക്രൈം ചെയ്ത ആളാണ്, ക്വാഡ്രപ്പിൾ മർഡർ ചെയ്ത ഒരാളാണ്.
ഉം.
ഉം. അതുകൊണ്ട് അയാൾ തിരിച്ചിറങ്ങിയാൽ വീണ്ടും അയാൾ ചെയ്യുമെന്ന് ഊഹമുള്ളതുകൊണ്ട് ഇയാൾ താമസിക്കുന്ന സ്ഥലത്തുള്ള ചുറ്റുമുള്ള ആളുകൾ വളരെ ശ്രദ്ധിക്കപ്പെടും. പക്ഷേ ഇതുപോലൊരു മാനസിക രോഗി ആ, ഒരാളിനെ കൊന്നിട്ട് ഡൈവോഴ്സ് ഉണ്ടാക്കാൻ കാരണക്കാരനാണെന്ന് പറഞ്ഞ് ഒരാളിനെ, ഒരു സ്ത്രീയെ കൊന്നു.
ഉം. ഉം.
അയാൾക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് വാദിച്ചു. കോടതി അങ്ങ് ജാമ്യം കൊടുത്തു.
ഉം.
അയാൾ നേരെ ഇറങ്ങി വന്നിട്ട് ഭർത്താവിനെ
ഉം. ചെന്താമര. ആ.
ചെന്താമര ചെന്താമര അബ്നോർമലാണ്, അയാൾക്ക് ജാമ്യം കൊടുക്കരുതെന്ന് പോലീസ് ശക്തമായിട്ട് കോടതി വാദിച്ചു.
ഉം. അതെ.
മൂന്ന് കൊല്ലം വിജയിച്ചു നിന്നു. അവസാനം കോടതി ഒരു സഹാനുഭൂതി ഉണ്ടാക്കി ആ, ജാമ്യം കൊടുത്തു.
ഉം.
നേരെ അയാൾ വന്നിട്ട് ആ കൊന്ന ആളിൻ്റെ രണ്ട് ബന്ധുക്കൾ, ഒരു രണ്ട് പെൺകുട്ടികൾക്ക് അപ്പനും ഇല്ല അമ്മയും ഇല്ലാതായി പോയി.
ഭർത്താവിനെ അമ്മയെ കൊന്നു.
ആദ്യം അമ്മ മാത്രം പോയി, എങ്കിലും അപ്പനും അമ്മയും കൂടെ സം സംരക്ഷിച്ചുകൊണ്ടിരുന്നതാണ്.
അതെ
ആ അപ്പനും അങ്ങ് പോയി. രണ്ട് പെൺകുട്ടികൾ അനാഥരായി. ഈ ചെന്താമര കേഡലിനെ പോലെ അബ്നോർമലാണെന്ന് പോലീസ് വാദിച്ചിട്ടും കോടതി കേൾക്കാതെ ജാമ്യം കൊടുത്തു.
അതെ.
എന്നിട്ട് ഈ കൊലപാതകം തടഞ്ഞില്ല എന്ന് പോലീസിനാണ് കുറ്റം. പോലീസ് പറഞ്ഞയാളെ വിടരുത്, കുഴപ്പമുണ്ടാവുന്നു. പോലീസ് പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് കോടതി ജാമ്യം കൊടുത്തത്.
ഉം.
എന്നിട്ട് കുറ്റകൃത്യം നടത്തുമ്പോൾ പോലീസിൻ്റെ കുറ്റം വീണ്ടും, പോലീസ് എന്താ തടയാത്തതെന്ന് കോടതി ചോദിക്കും.
അതെ
അപ്പോൾ ഇങ്ങനൊരു കേസിൽ ചെന്താമര ചെന്താമര കൊടുത്ത പോലെ കേഡലിന് ജാമ്യം കൊടുത്താൽ ഫർദർ മർഡർ will happen. പക്ഷേ ഇത്തവണ ഈ കേസ് റിപ്പോർട്ട് ചെയ്യുകയോ കേസ് പെർസ്യൂ ചെയ്ത വക്കീലിനെയോ അല്ലെങ്കിൽ പ്രോസിക്യൂട്ടറോ അയാളെ അറ്റാക്ക് ചെയ്യും.
അതെ. ഉം.
അതെ.
അവനാണ് ഇതിൻ്റെ കാരണം, എനിക്ക് ശിക്ഷയുടെ കാരണമെന്ന് പറഞ്ഞാൽ അവരെ അറ്റാക്ക് ചെയ്യും.
ഉം. അദ്ദേഹത്തിനൊരു ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കൊല ചെയ്യാനുള്ള ആൾക്കാരുടെ.
ആ he will go on committing crime.
അതെ.
അപ്പോൾ ചെന്താമര പോലൊരു കേസായിട്ട് കേഡൽ മാറാം വേണമെങ്കിൽ. അയാൾ പുതിയ പുതിയ എനിമീസിനെ കണ്ടെത്തും, ഇമാജിനറി എനിമീസിനെ കണ്ടെത്തും.
ഉം. അതെ.
പിന്നെ ഞാൻ ഒരു കേസിൽ മൂവാറ്റുപുഴക്കടുത്താണ്, ഒരാൾ ചെറിയ ചെറിയ അമ്പും വില്ലുണ്ടാക്കും, ആകാശത്തോട്ട് അമ്പയും, ആകാശത്തോട്ട്.
ഉം. ഉം.
അപ്പോൾ ആളുകളിങ്ങനെ കണ്ടു നിൽക്കും, ഇയാൾ വെറുതെ ലക്ഷ്യമില്ലാതെ അമ്പയക്കുന്നു. അപ്പോൾ ആ വീടിന് തൊട്ട് അയലോക്കത്ത് സിവിൽ സർവീസിന് പഠിക്കുന്നൊരു കുട്ടിയുണ്ടായിരുന്നു.
ഉം.
ഞാൻ ഞാൻ കോച്ചിങ് കൊടുക്കുന്നതാണ്. ആ കുട്ടി എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ അബ്നോർമൽ ബിഹേവിയർ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞാനപ്പോൾ മൂവാറ്റുപുഴ എസ് ഐയെ വിളിച്ചു. എസ് ഐ ചെന്നിട്ട് ഈ ആളിനെ പിടിച്ചോണ്ട് വന്നു. നീ എന്തിനാണ് ആകാശത്തൊട്ട് അമ്പയക്കുന്നത്? അവൻ പറഞ്ഞു, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു ശത്രു ഉണ്ടായിരുന്നു, അവൻ മരിച്ചു. അവൻ്റെ ആത്മാവ് ആകാശത്തിനൊക്കെ താപ്പോട്ട് വന്നിട്ട് എന്നെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ ആത്മാവിനെയാണ് അമ്പയക്കുന്നത്. അപ്പോൾ ഈ നമ്മളിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് മാത്രമേ ഇത് കണ്ടെത്തിയേ, അല്ലെങ്കിൽ എന്ത് പറ്റും?
അതെ.
ഇവനിങ്ങനെ അമ്പായിച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ കാണുമ്പോൾ ആകാശത്തോട്ട് അമ്പായിക്കുന്നു. ഈ സിവിൽ സർവീസിന് പഠിക്കുന്ന കുട്ടിക്ക് സംശയം വന്നിട്ട് എന്നെ വിളിച്ചു, അതുകൊണ്ട് ഞാൻ എസ് ഐ വിളിച്ചിട്ട് ഇത് ആളിനെ സ്റ്റഡി ചെയ്ത്.
അതെ.
അപ്പോൾ ഇപ്പോൾ അവൻ ആകാശത്തോട്ട് അമ്പായിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് അയലോക്കത്തെ ആ പെൺകുട്ടിയാണ് എൻ്റെ ശത്രു, ആ അവളുടെ ശരീരത്തിൽ എൻ്റെ എൻ്റെ ശത്രു എൻ്റെ ആത്മാവ് കയറുന്ന ആ പെൺകുട്ടിക്ക് അമ്പായിക്കത്തില്ല ഇവൻ.
ആ. അതെ അതെ.
ആ സ്റ്റേജിൽ അവനെ തടഞ്ഞുകൊണ്ട് അവൻ അമ്പ് ആകാശത്തോട്ട് അയച്ച് അവനെ പിടിച്ചു. നാളെ ഈ മരിച്ചുപോയ ആളിൻ്റെ ആത്മാവ് ഒരു മനുഷ്യ ശരീരത്തിൽ കയറി, എൻ്റെ അമ്മയുടെ ശരീരത്തിൽ കയറി, എന്നാൽ അമ്മയ്ക്കിട്ട് അമ്പയക്കാന്ന് പറഞ്ഞാൽ മർഡർ നടക്കത്തില്ലായിരുന്നു.
ഉം. അതെ അതെ.
We solve the murder. അപ്പോൾ കേഡലിനെ കേരളത്തെ സംബന്ധിച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തതാണ് മിസ്റ്റേക്ക്. അപ്പോൾ കേഡൽ പോലെ മറ്റൊരാൾ ഈ കേരളത്തിലുണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ടായിരിക്കാൻ ഈ കേസ് പഠിക്കുന്നവർ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ആരുടെ വീട്ടിലും ഏത് സമയത്തും കേഡലുണ്ടാവാം.
ഉം. ഉം.
അതാണ് ഈ കേസിൽ നിന്ന് പഠിക്കേണ്ട പാഠം.
അതെ. ശരി.
ശരി,
അപ്പോൾ ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. Thank you sir.
ഓ ശരി.